ഷുഗർ ഒരു മാസത്തേക്ക് നമ്മുടെ ഡയറ്റിൽ നിന്നും കണ്ടിന്യൂസ് ആയിട്ട് കട്ട് ഡൗൺ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടുക എന്ന് നോക്കാം. ആദ്യത്തെ ഒരാഴ്ച, ഫസ്റ്റ് വീക്ക് നമ്മൾ പറയുന്നത് വിഡ്രോവൽ സ്റ്റേജ് എന്നാണ് പറയുന്നത്. ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടായിരുന്ന ഒരു അഡിക്ഷൻ മാത്രമായിരുന്നു. അത് പെട്ടെന്ന് നമ്മൾ കട്ട് ഡൗൺ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിന് കിട്ടിക്കൊണ്ടിരുന്ന ഡോപ്പമൈൻ അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിഡ്രോവൽ സിംറ്റംസ് ആയിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം തോന്നുക, ഭയങ്കര തലവേദന വരിക, ഇറിറ്റബിലിറ്റി ഫീൽ ചെയ്യുക എന്നിവയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സെക്കൻഡ് വീക്ക് ആകുമ്പോഴേക്കും നമ്മുടെ മൂഡൊക്കെ ഒന്നും കൂടെ ബാലൻസ് ആവാൻ തുടങ്ങും. അതുപോലെ എനർജി സ്റ്റേബിൾ ആവാൻ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ ദഹന പ്രക്രിയയും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ബെറ്റർ ആവാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ സ്റ്റേജ് ആകുമ്പോൾ അതിന് നമ്മൾ പറയുന്നത് റിപ്പയർ സ്റ്റേജ്. തേർഡ് വീക്കിന് നമ്മൾ പറയുന്നത് റിപ്പയർ സ്റ്റേജ് എന്നാണ് പറയുന്നത്. ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ കാലിലൊക്കെ നീര് നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയാൻ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ ഹോർമോൺസിൻ്റെ ലെവലൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്നുകൂടെ ഗ്ലോ ആയിട്ടിരിക്കാനും തുടങ്ങുന്നുണ്ട്. പിന്നെ ഫോർത്ത് സ്റ്റേജിന് നമ്മൾ പറയുന്നത് ഡീപ് റീസെറ്റ് സ്റ്റേജ് എന്നാണ് പറയുന്നത്. ഈ ഒരു സ്റ്റേജിലാണ് കൂടുതലായിട്ടും ഫാറ്റ് ബേണിങ്ങും കാര്യങ്ങളും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടാവുന്നതും ഈ ഒരു സ്റ്റേജിലാണ്. നമ്മുടെ വയറിന് ചുറ്റുമുള്ള ആ ഒരു ബെല്ലി ഫാറ്റും കാര്യങ്ങളൊക്കെ കുറയാനും കാരണമാവുന്നുണ്ട്. കാരണം ഇൻസുലിൻ ഒട്ടും തന്നെ സ്പൈക്ക് ആവാതെ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു സ്റ്റേജിലാണ്.